ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലായാലോ? നെയ്ച്ചോറും ഏറെ നെയ്ച്ചോറും ചിക്കൻ കുറുമയും പൊറാട്ടയും ചപ്പാത്തിയും. വാ വാ, എന്താ ടേസ്റ്റ് എന്ന് പറയാം. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ടേസ്റ്റ് സ്പെഷ്യലുണ്ടോ? ഞായറാഴ്ച സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടോ? ഹായ് വാ, കണ്ടില്ലേ നെയ്ച്ചോറ് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാ. ഹായ് വാ, എന്താ ടേസ്റ്റ്, എന്താ ടേസ്റ്റാണ് കഴിക്കാൻ. ഹായ് വാ, സൂപ്പർ. നെയ്ച്ചോറ്, chapati, parotta and chicken curry. Hi വാ, സൂപ്പർ ടേസ്റ്റല്ലേ അല്ലേ? എന്തൊരു ഭംഗിയല്ലേ, എന്തൊരു ടേസ്റ്റല്ലേ കഴിക്കാൻ. ഹായ് വാ, സൂപ്പർ ബ്യൂട്ടിഫുൾ, നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ. ചപ്പാത്തി, പൊറോട്ട ആൻഡ് നെയ്ച്ചോറ്, കുറുമ, ചിക്കൻ കുറുമ, എന്തൊരു ടേസ്റ്റാണ് കഴിക്കുക അല്ലേ? നിങ്ങളുടെ വീട്ടിൽ സ്പെഷ്യൽ ഉണ്ടോ? ഞായറാഴ്ചയായിട്ട് സ്പെഷ്യൽ ഉണ്ടോ? വേറെ എന്തൊക്കെ ഉണ്ട്? സുഖമാണോ എല്ലാവരും? ഹായ് വാ, എന്താ ടേസ്റ്റ്. നെയ്ച്ചോറ് ആൻഡ് പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ കുറുമ. ഹായ് വാ, കണ്ടോ, കണ്ടില്ലേ എന്താ ടേസ്റ്റ്. ചിക്കൻ കറിയൊക്കെ എന്ത് ടേസ്റ്റാല്ലേ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ, അത്ര ടേസ്റ്റാണ്. ഹായ് വാ, സോ മനോഹരം, അതിമനോഹരം എന്നറിയില്ലേ? അതെ, എന്ത് ടേസ്റ്റല്ലേ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? കണ്ടേ, chapati, parotta and chicken curry and നെയ്ച്ചോറ്. ആ എന്ത് ടേസ്റ്റല്ലേ കഴിക്കാൻ, കഴിക്കാൻ തന്നെ എന്ത് ടേസ്റ്റല്ലേ. ഞായറാഴ്ചയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം, ഇവിടെ ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഹായ് വാ, സൂപ്പർ, അതിമനോഹരല്ലേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ നെയ്ച്ചോറും ചിക്കൻ പൊറോട്ടയൊക്കെ കാണാൻ. കഴിക്കാനും നല്ല ടേസ്റ്റല്ലേ, നല്ല ടേസ്റ്റല്ലേ കഴിക്കാനൊക്കെ അല്ലേ? സൂപ്പർ ഭക്ഷണമല്ലേ നെയ്ച്ചോറ്, നെയ്ച്ചോറും കുറുമയും അങ്ങനെ പൊറോട്ട, ചപ്പാത്തി, നല്ല സൂപ്പർ ഭക്ഷണമല്ലേ കഴിക്കാൻ തന്നെ അല്ലേ? സൂപ്പർ. കണ്ടില്ലേ എന്ത് ടേസ്റ്റാ പൊറോട്ട ചപ്പാത്തി ഇരിക്കണ കേട്ടാ, എന്ത് ടേസ്റ്റല്ലേ. ചിക്കൻ കുറുമ ഉണ്ട്, നെയ്ച്ചോറുണ്ട്, തീരാനായി, നെയ്ച്ചോറ് തീരാനായി കഴി കഴിക്കുന്നുണ്ടല്ലേ. എന്താ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റല്ലേ, സൂപ്പർ ടേസ്റ്റല്ലേ.
സൂപ്പർ ചിക്കൻ കറി ഉണ്ടല്ലേ, എടുത്ത് തീരാനായി തീരാനായിക്കണല്ലേ. കേട്ടാ പൊറോട്ട ഉണ്ടാ, പൊറോട്ട ചപ്പാത്തി ഞാൻ ചിക്കൻ ഇതുണ്ടല്ലേ, നെയ്ച്ചോറുണ്ടല്ലേ, എന്താ ടേസ്റ്റല്ലേ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്പെഷ്യൽ ഉണ്ടോ? ഞാൻ സൺഡേ ആയിട്ട് സ്പെഷ്യൽ ഉണ്ടോ? ഉണ്ടോ സ്പെഷ്യൽ ഉണ്ടോ? speshal ഭക്ഷണം ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സ്പെഷ്യലാണ് ഞാൻ സൺഡേ ആയിട്ട്. എന്താ ടേസ്റ്റല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.